ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. പ്രിയ പ്രേക്ഷകരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പുതിയൊരു ശാസ്ത്രത്തെക്കുറിച്ചാണ്. പണ്ട് വേദകാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന കോടാങ്കി മഹർഷി എഴുതിയ ലക്ഷണശാസ്ത്രമാണ്. അദ്ദേഹത്തിന് സാമുദ്രിക ലക്ഷണം എന്ന് പറയും, സാമുദ്രിക മഹർഷി എന്നും പറയും. അദ്ദേഹം സമുദ്ര മഹർഷി എന്നും പറയും, സാമുദ്രിക ലക്ഷണം എന്നും പറയും. ഇത് രണ്ട് തരത്തിലാണ് മനുഷ്യൻ. ഒന്ന് ജന്മം കൊണ്ട് മഹത്വം നേടുക, ഒന്ന് കർമ്മം കൊണ്ട് മഹത്വം നേടുക. ജന്മം കൊണ്ട് മഹത്വം നേടുക എന്നത് ഏറ്റവും പ്രധാനം. ജന്മം കൊണ്ട് മഹത്വം നേടുകയുടെ ലക്ഷണങ്ങളെ പറ്റിയാണ് കോടാങ്കി മഹർഷി ഇവിടെ വിവരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ. ഞാൻ യുക്തിവാദിയായിരുന്ന കാലത്ത് ഈ ഗ്രന്ഥം എന്റെ കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഈശ്വര വിശ്വാസിയായി മാറിയത്. മനുഷ്യൻ ഈ മനുഷ്യന്റെ ജന്മത്തിൽ എന്തെല്ലാം പ്രത്യേകതയുണ്ട്, എന്തെല്ലാം ഒരു ശക്തികൾ ലോകത്ത് മറിഞ്ഞു കിടക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ കോടാങ്കി മഹർഷിയുടെ ഈ പുസ്തകം വായിച്ചതിന് ശേഷം. ഇത് വിവർത്തനം ചെയ്തത് KMN Cherthala എന്ന ആളാണ്. അദ്ദേഹത്തിനും എന്റെ വന്ദനം. ഇനി ജന്മം കൊണ്ട് മഹത്വം നേടിയ അതാരല്ല എന്നുള്ള രണ്ട് വ്യക്തികളെ നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടാം. ബാക്കി ഒരുപാട് വ്യക്തികൾ ഈ ജന്മം കൊണ്ട് മാത്രം നേടിയതുണ്ട്. പക്ഷേ രണ്ട് വ്യക്തികളെ മാത്രം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടാം. ഒന്ന്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, ബ്രിട്ടീഷുകാരനെ വിട്ടത് പോയി, ഇനി ഇന്ത്യ ആര് ഭരിക്കണം എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസ് ആണല്ലോ AICC ചേർന്ന് AICCയിൽ ഭൂരിപക്ഷം ആളുകളും അഭിപ്രായപ്പെട്ട് സർദാർ വല്ലഭായ് പട്ടേൽ ഇന്ത്യന്റെ പ്രധാനമന്ത്രിയാണ്. AICCയിൽ അദ്ദേഹത്തിനാണ് ഭൂരിപക്ഷം ഉണ്ടായിരുന്നത്. 11 നാട്ടുരാജ്യങ്ങൾ അന്ന് ഇന്ത്യൻ യൂണിയൻ ലയിച്ചിന്. അതിൽ 9 നാട്ടുരാജാക്കന്മാരും പറഞ്ഞ് സർദാർ വല്ലഭായ് പട്ടേൽ ഇന്ത്യന്റെ പ്രധാനമന്ത്രിയാണ്. പക്ഷേ പ്രധാനമന്ത്രിയായത് ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യ രാജ്യത്തെ ഒറ്റ നാണയത്തിന് വിൽക്കുന്നോ എന്ന് ബ്രിട്ടീഷുകാരനോട് ചോദിച്ച മോത്തിലാൽ നെഹ്റുവിന്റെ മകൻ, കേരള ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നൻ, അന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ മകനാണ് ആ ഭാഗ്യമുണ്ടായത്, ഇന്ത്യന്റെ പ്രധാനമന്ത്രിയായ ഭാഗ്യമുണ്ടായത്. അതാണ് ഞാൻ പറഞ്ഞത്, ജന്മം കൊണ്ടൊരു മഹത്വം നേടുകയായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് മറ്റൊരാളെയും കൂടി പരിചയപ്പെടുത്താം. നമുക്ക് കേരളത്തിലേക്ക് വരാം. 1956 കേരള സംസ്ഥാനം രൂപീകരിച്ച് 57 ആദ്യത്തെ മന്ത്രിസഭ, കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ആണ് ആദ്യത്തെ വന്നത്. അന്ന് നാഷണൽ കൗൺസിൽ യോഗം ചേർന്ന് ആരായിരിക്കണം കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് തീരുമാനിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. നാഷണൽ കൗൺസിലിൽ ഭൂരിപക്ഷം ആളും അഭിപ്രായപ്പെട്ടത് MN Govindan Nair മുഖ്യമന്ത്രിയാണെന്നാണ്.
നാഷണൽ കൗൺസിലിൻ്റെ ഭൂരിപക്ഷത്തിൻ്റെ തീരുമാനം അതായിരുന്നു. ഭൂരിപക്ഷം എം എൻ ഗോവിന്ദനായർ മുഖ്യമന്ത്രി. പക്ഷേ മുഖ്യമന്ത്രിയായത് ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാണ്, EMS. അദ്ദേഹമാണ് കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിട്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലം എന്ന് പറയുന്നത് വെച്ചാൽ ഒരു പവന് 6000 രൂപ വിലയുള്ള കാലത്ത് ഒരു പവന് 6 രൂപ വിലയുള്ള കാലത്ത് 10,000 രൂപ ബ്രിട്ടീഷുകാർക്ക് കപ്പം കൊടുക്കുന്ന കുടുംബത്തിലാണ് അദ്ദേഹം. 2000 പറ നെല്ല് വർഷത്തിൽ പാട്ടം കിട്ടുന്ന കുടുംബത്തിൽ ഏറ്റവും വലിയ ജന്മി കുടുംബത്തിലുള്ള ആളായിരുന്നു. ഒരു പവൻ 6 റുപ്യ എന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കൂ. ഒരു പവൻ 6 റുപ്യ, അന്ന് 10,000 റുപ്യ കൊടുക്കണ്ടിക്ക് എത്ര പവനാണ് വാങ്ങാം? ഇന്നത്തെ വിലയായിട്ട് കണക്കൂട്ടിയ കോടിക്കണക്കിന് റുപ്യ കപ്പം കൊടുക്കുന്ന കുടുംബത്തിൽപ്പെട്ട ആളാണ്. അത്രയും വലിയ ജന്മപ്പെട്ട ആളാണ്, അത്രയും വലിയ ഒരു ഭാഗ്യവാനാണ് EMS Namboodiripad. അദ്ദേഹമാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അതാണ് ഞാൻ പറഞ്ഞത്, ജന്മം കൊണ്ട് മാത്രം നേടണം. ഇനി കർമ്മം കൊണ്ട് മാത്രം നേടിയ രണ്ട് വ്യക്തികളെ, ഒരുപാട് വ്യക്തികളുണ്ടെന്നാൽ ഒന്ന് രണ്ട് വ്യക്തികളെ പറ്റി പറയാം. ഒന്ന് മഹാത്മാഗാന്ധിയാണ്. അദ്ദേഹത്തിന് ഇന്ത്യൻ്റെ ഏത് ഭരണം രംഗത്തേക്കും വരാം. പ്രധാനമന്ത്രി ആണ്ടിക്കാക്ക ഒരു സ്ഥാനവും വഹിക്കാണ്ട് അയാൾ മാറി നിന്ന ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച വ്യക്തിയാണ് അദ്ദേഹം. ഒറ്റ തോർത്തുകൊണ്ട് മാത്രം എടുത്തിട്ട് ഇന്ത്യയിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും ഉടുക്കുകയുള്ള കാലത്ത് മാത്രമേ ഞാൻ നല്ല വസ്ത്രം ഉടുക്കൂ എന്നുള്ള പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ഒരൊറ്റ തോർത്തുകൊണ്ട് മാത്രം എടുത്ത് ഇന്ത്യയിലെ ജനങ്ങളെ സേവിച്ച വ്യക്തിയായിരുന്നു മഹാത്മാഗാന്ധി. രണ്ടാമത് കേരളത്തിലേക്ക് ഒന്നും കൂടി വരാം നമുക്ക്. കേരളത്തിൽ അന്ന് ശ്രീനാരായണ ഗുരുവുണ്ട്, അങ്ങനെ ചട്ടമ്പി സ്വാമികളുണ്ട്. പക്ഷെ അവർക്കുള്ള സന്യാസിമാരാണ്, അവർക്കൊരു ആഡംബരവും അധികാരമൊന്നും ആവശ്യമില്ല. പിന്നെ കേരളത്തിലേക്ക് അന്ന് വന്നു കഴിഞ്ഞാൽ AKG, അത് AK Gopalan, അദ്ദേഹത്തിന് വേണ്ടിക്ക് ഏത് മുഖ്യമന്ത്രി ആണ്ടിക്ക മുഖ്യമന്ത്രിയാ ഏത് മന്ത്രിസ്ഥാനം വേണ്ടിക്കന്ന് അയാൾക്ക് കിട്ടുക. EMS മുഖ്യമന്ത്രി ആയ കാലത്ത് വേറെ ഏതെങ്കിലും ഒരു മന്ത്രിസ്ഥാനം വേണ്ടിക്ക് അദ്ദേഹത്തിന് കിട്ടുക. പക്ഷേ അദ്ദേഹം ഒന്നും സ്വീകരിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായ K കേളപ്പനും ഒരധികാരവും അയാളെ ഏറ്റിട്ടില്ല. അവസാനം ജവഹർലാൽ നെഹ്റു പറഞ്ഞ് ഒരു ഗവർണർ സ്ഥാനം കേളപ്പൻ പറഞ്ഞ് നിരസിക്കുമായിരുന്നു അദ്ദേഹം. അയ്യോ, ഒരു അധികാരം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനത്തെ കർമ്മം കൊണ്ട് ജന്മം കൊണ്ടും വ്യക്തിത്വം നേടിയ വ്യക്തികളെ നമുക്ക് പലരെയും കാണാം. ഇനി നമുക്ക് ശാസ്ത്രത്തിലേക്ക് കടക്കാം. ഒരു പ്രാർത്ഥനയോട് കൂടിയാണ് കോടാങ്കി തുടങ്ങുന്നത്. ചെന്താമര പൂവിലിരുന്ന് ലോക ചിന്താമണി പൊന്മണി വീണമീട്ടി വന്താമ സച്ചേരി എരിഞ്ഞു വീത്തും മെന്തായ ഭാഗീശ്വരി ആശ്രമമേ. ഭഗവതിനെ സ്തുതിച്ചുകൊണ്ടാണ് അധ്യായം തുടങ്ങുന്നത്.
അപ്പോൾ ഊണും കഴിഞ്ഞ് കോടാങ്ങി ആനന്ദം പൂണ്ടു മെല്ലവേ രാജേന്ദ്ര സന്നിധാനത്തിൽ ചെന്നു വന്ദിച്ചിരിക്കയാൽ അതുകൊണ്ട് ആത്മസംതൃപ്തി കൈക്കൊണ്ടു ധരണീദേവൻ പറഞ്ഞു ഭക്തിയും ഭാവ ശുദ്ധിയും തേടി ഇങ്ങനെ. മഹാനുഭാവു ഞാൻ ആമങ്ങു പറഞ്ഞ ഫലമൊക്കെയും വിസ്തരിച്ചു ചെയ്താലും ശാസ്ത്രഗോവിത രത്നമേ. നിങ്ങൾ വിസ്തരിച്ച് പറയണമെന്ന് അദ്ദേഹം പറഞ്ഞു. അത് കേട്ട് അഭിമാനം കൊണ്ട് ഉലയാതെ പുരന്തരൻ പുഞ്ചിരിച്ചോതിയാദ്യം തൊട്ടെല്ലാം ഞാൻ വിസ്തരിച്ചിടാം. ആയുസ് മുതൽ ആരംഭിച്ചിടണം രാജശേഖര, ആയുസ്സില്ലെങ്കിൽ മറ്റെന്ത് ഗുണവും മായ തന്നെയാം. ആയുസ് മുതൽ ആണ് ഒരാളുടെ ശാസ്ത്രം പറയേണ്ടതെന്നാണ് പറയുന്നത്. പക്ഷേ അതിനക്കത്ര ഞാൻ ഇപ്പോൾ ആരും ആയുസ് പറയലില്ല. കാരണം പണ്ട് കാലങ്ങളിൽ 60 വയസ്സ് വരെയൊക്കെ ജീവിക്കും ആളും മനുഷ്യന്മാർ. ദീർഘായുസിൻ്റെ ഒരു വളരെ ചുരുക്കമാണ്. അധികാളും 72 വയസ്സ് വരെ മധ്യായുസ്, അതിന് മേലെ വരുന്നതാണ് ദീർഘായുസ് വരുന്നത്. അപ്പോൾ അന്ന് മധ്യായുസ് തന്നെ ആളുകളിൽ മരിച്ചു. പിന്നെ പറയാൻ ആയുസിനെ പറ്റി പറയാന്ന് വെച്ചാൽ ഒരു ഗ്രന്ഥങ്ങളും 100 120-ലപ്പുറം പോയില്ല. ജ്യോതിഷം 120 വയസ്സ് വരെയാണ് ആയുസ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അസ്ത്രകാശാസ്ത്രം 100 110 വരെയാണ്. പിന്നെ കയറോ പോലും 100 വരെയാണ് പറഞ്ഞിട്ട് 100 110 വരെ, അതിലപ്പുറം വരും. പക്ഷേ പല സ്ഥലങ്ങളിലും 150 വയസ്സ് വരെ ജീവിക്കുന്ന ആളെ കണ്ടിട്ടുണ്ട്. ജപ്പാനിലെ ഒക്കിനോവ എന്ന ഗ്രാമം, അതുപോലെ തന്നെ ഇറ്റലിയിലെ കോസ്റ്റാറിക്ക, മെഡിറ്ററേനിയൻ കടൽ തീരങ്ങൾ, തെക്കേ അമേരിക്കയിലെ ചില പ്രദേശങ്ങൾ, ഇവിടെയൊക്കെ ജീവിക്കുന്ന ആളുകൾ 150 വർഷം വരെ ജീവിക്കുന്നുണ്ട്. 2020 156-ാമത്തെ വയസ്സിലൊരു മുത്തശ്ശി ഒക്കിനോവ ഗ്രാമത്തിൽ നിന്ന് വിട്ടു പിരിഞ്ഞു പോയത്. 156 വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചിരുന്നു. അപ്പോൾ ഇവിടെ ജ്യോതിഷം പറഞ്ഞത് എത്രയാന്ന് നോക്കുക. കേതുവിന് 7 വർഷം താൻ, ശുക്രൻ 20 തഥാ, ആദിത്യൻ 6, ചന്ദ്രന് 10 ചൊവ്വക്ക 7. രാഹുവിന് 18 വ്യാഴന് 16 താൻ, 19 മന്ദന് 17 ബുധനമോ. അങ്ങനെ 9 ഗ്രഹ ദശയും കൂടി 120 വയസ്സ് വരിക പറയുന്നത്. അതായത് അശ്വതി മകം മൂലം ഈ 3 നക്ഷത്രക്കാർക്കാണ് കേതു ദശ തുടങ്ങുക. 7 കൊല്ലത്തെ കേതു, 20 കൊല്ലത്തെ ശുക്രദശ, 6 കൊല്ലത്തെ ആദിത്യദശ, 10 കൊല്ലത്തെ ചന്ദ്രദശ, 7 കൊല്ലത്തെ ചൊവ്വാദശ, 18 കൊല്ലത്തെ രാഹുദശ, 16 കൊല്ലത്തെ വ്യാഴദശ, 19 കൊല്ലത്തെ ശനിദശ, 17 കൊല്ലത്തെ ബുധദശ. 120 വയസ്സ് വരികയാണ്. പക്ഷേ ഈ പറഞ്ഞ ഈ ജപ്പാനിലും ഇറ്റലിയിലുള്ള ഗ്രാമങ്ങളിലുള്ള ആളുകളുടെ എത്രയാ ദശ കിട്ടുക? അപ്പോൾ ഭൂരിപക്ഷം ഉള്ളത് കൊണ്ട് ഉള്ള സ്ഥലത്തുള്ളത് മാത്രമാണ് ഈ ശാസ്ത്രത്തിൽ പറയുന്നത്. ഭൂരിപക്ഷം രാജ്യങ്ങളിലും ഭൂരിപക്ഷം പ്രദേശങ്ങളിലും ഇത്ര വരെ 110 20 വയസ്സുകാരുടെ ആയുസുള്ളൂ. അതുകൊണ്ട് അതിനെ അംഗീകരിക്കും നമ്മൾ.
ഇനിയിപ്പോൾ ആയുസിനെ പറ്റി പറയുന്ന എന്ന സ്ഥാനത്ത് ആയുസ് മുതൽ ആരംഭിച്ചിടണമെന്നല്ല പറഞ്ഞു. ആ വളവും മുറിവും കൂടാതെ 5 നേരതറ വെറ്റിയിൽ കാണുന്ന പുരുഷനായുസുണ്ടല്ലോ 100 വത്സരം. ധനവും ധാന്യവും വർദ്ധിച്ചക്ക അവനക്കാലം അത്രയും ധരണീപതിയെപ്പോലെ ജീവിക്കും നീതിയോട് താൻ. എന്നുവെച്ചാൽ 5 രേഖ നെറ്റിയിൽ മുറിവില്ലാണ്ട് കിടക്കുക. അതിന് ആയുസ് 100 വയസ്സ് വരെ ജീവിക്കും, ധനവും ധാന്യവും എല്ലാം ഉണ്ടാവും എന്നാണ് കോടാങ്കി മഹർഷി ആദ്യമായിട്ട്. ഞാൻ ആയുസിനെ പറ്റി പറയണ്ടെന്ന് വിചാരിച്ചാൽ ഞാൻ കുറച്ച് മാത്രമേ പറയുന്നുള്ളൂ. ചെറിയത് ആയുസ് കുറഞ്ഞതിനെ പറ്റി പറയുന്നില്ല. കാരണം ഇന്ന് കേരളം ആരോഗ്യരംഗത്ത് വികസിത രാജ്യങ്ങൾക്ക് ഒപ്പമാണ് നിൽക്കുന്നത്. ഇന്ത്യ വികസിത രാജ്യമാണെങ്കിലും ആയുസിൻ്റെ ആരോഗ്യരംഗത്ത് കേരളം വികസിത രാജ്യത്തോടൊപ്പമാണ്. ഇത് കേരളമാണെന്ന് പറയാനുള്ള പ്രധാന രണ്ട് കാരണങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ആരോഗ്യരംഗത്ത് കേരളം മുൻപന്തിയിലാണ്. രണ്ട്, കേരള പോലീസ് കുറ്റാന്വേഷണം കണ്ടുപിടിക്കുക. കേരളത്തിലെ പോലീസിനെ പോലത്തെ ഒറ്റൊരു പോലീസും വേറെ സ്റ്റേറ്റിലുമില്ല. ഇതിന് CBI പോലും ഇല്ല. കേരള പോലീസിന് അത് തെളിയിച്ചിട്ടുണ്ട്. TP Chandrasekharan വധക്കേസ് മുതൽ പല കേസുകളിലും കേരള പോലീസ് അതിൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയ ഇടപെടൽ മൂലമാണ് ഈ ഒരു കേസും തെളിയാതെ പോകുന്നത്. രാഷ്ട്രീയക്കാർ അതിൽ ഇടപെട്ടില്ലെങ്കിൽ കേരള പോലീസിൻ്റെ അത്ര മികച്ച ഒരു പോലീസ് ഇടയില്ല. അതാണ് ഇത് കേരളമാണെന്നുള്ള പറയാനുള്ള കാരണം. അപ്പോൾ മെഡിക്കൽ രംഗത്ത് നമുക്ക് ഇന്ന് വളരെയധികം മുന്നേറിയിട്ടുണ്ട്. അതുപോലെ തന്നെ സർജറി, അതുപോലെ ഡയാലിസിസ് മുതലായ ആധുനിക സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് ആയുസ് നീട്ടി കിട്ടുന്നുണ്ട്, പല രോഗങ്ങളും കുറക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആയുസിനെ പറ്റി പറയുക. 72 വയസ്സ് വരെ ആയുസിൽ ഒരു 80 വയസ്സ് ജീവിച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഹസ്തരേഖയിലും ജ്യോതിഷത്തിലും അയാൾക്ക് 72 വയസ്സ് വരെയുള്ളൂ. പക്ഷേ അയാൾ ഇന്ന് 80 വയസ്സായിട്ട് ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ആയുസിനെ പറ്റി ഞാൻ പറയലില്ല. എന്നാൽ ചെറിയ ചെറിയ ആയുസിനെ പറ്റി ഇനി ഇത് വിവരിക്കുന്നില്ല. അതുകൊണ്ട് ആർക്കും എന്താ ഈ കോടാങ്കി ശാസ്ത്രം പഠിച്ച പലരും ഉണ്ടാവും. അതുകൊണ്ട് അവർ ചോദിക്കൂ അത് പറയാതെ എന്നുള്ളത്. പക്ഷേ ഞാനത് പറയുന്നില്ല. കാരണം ഇന്ന് ആധുനിക ശാസ്ത്രം അത്രയും വികസിച്ച് കഴിഞ്ഞുകൊണ്ട് ആയുസിനെ പറ്റി നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ വേറൊരു കാര്യത്തിലേക്ക് എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ആയുസിനെ പറ്റി ഞാൻ ഇവിടെ അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് പറയുകയാണ്. കോടാങ്കി ഒന്ന് ഈ ഇതുപോലെ തന്നെ മറ്റൊന്ന് പറയാമെന്ന് വെച്ചാൽ, ഉയർന്ന ഫാലവും നീണ്ട ബാഹുദ്ധയവുമുള്ളവൻ 90-ലധികം വർഷം സുകുമാനായി വാണിടും. സ്വന്തം കൈവിരൽ 5-ന്റെ വീതിയോടൊത്ത നീളവും 4-ൽ 3 അങ്കുലം മാത്രം വീതിയും കൊണ്ട് ഭംഗിയായി. കർണങ്ങളുള്ളവൻ നീണ്ട നൂറാണ്ടുത്സാഹശാലിയായി വർത്തിക്കും നാട്ടിലുള്ളവർക്ക് ധർമ്മതയെന്ന പോലെ. സ്വന്തം കയ്യിൽ ഇത് വീതിക്കനുസരിച്ച് നീളം.
ഈ നീളം വരിക. ഇങ്ങനെ ഒരു കൈ, ഒരാളെ കൈ പത്തി ഇങ്ങനെ വെച്ച് നോക്കിയാൽ, ചെവിക്ക് വെച്ചാൽ അതിനെ അത്ര നീളം, അതിനേക്കാൾ നീളമുള്ള ഞാൻ വലിയ, അതായത് വലിയ ചെവി ഇവർക്ക് എല്ലാം ഒരുപാട് ആയുസ്സുണ്ട് പറയുന്നത്. കുറച്ച് മാത്രമേ പറയുന്നുള്ളൂ ആയുസിനെ പറ്റി. ബാക്കി നമുക്ക് പിന്നെ വേറൊരു കാര്യങ്ങളിലേക്ക്. കനിഷ്ഠാങ്കുലിക്കുള്ള തടത്തിൽ വില്ലുപോൽ ജനിച്ച രേഖ ചൂണ്ടോന്നി വിരലിനടയാളവും, അത് ആയുസ് രേഖ ചൂണ്ടിൽ വിരലടുത്താക്കിയാൽ വളർന്നു വികസിക്കുന്നാനുണ്ടാവുന്ന ജീവിതം 90 ആണ്ട് കൂടാതെ സമ്പത്തും കുന്നുകൂടിടും. ആയുസ് രേഖ വ്യായമണ്ഡലത്തിലേക്ക് കാര്യം നിന്നാൽ 90 വയസ്സ് വരെ ജീവിക്കുന്നവർ. അണിയാം വിരലിന്മേലെ സന്ധിയിൽ ചെറുതാം വിരൽ ചെന്നു നിൽക്കുന്നവൻ ദീർഘായുസിനാൽ പരിശോഭിതൻ. അതിലും നീളമുണ്ടെങ്കിൽ ആയുസ്സും നീണ്ടുപോയിടും. നീളം കുറഞ്ഞു നിൽക്കുന്നവർക്ക് ആയുസ്സും കുറവും വരും. ഈ ചെറുവിരൽ, ഈ അണിവിരലിന്റെ ഇതാ ഈ എൻ്റെ അതുപോലെയാണ് കാര്യക്കണം. ഇവർക്ക് ആയുസ് കൂടുതലാണെന്നാണ് പറയുന്നത്. എന്താണിത്? ദൈവത്തിൻ്റെ രഹസ്യമാണിത്. അത് കോട്ടാക്യ മഹർഷി കുറച്ചെങ്കിലും നമുക്ക് പറഞ്ഞു തരുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ അതുകൊണ്ട് ആയുസിനെ പറ്റി കൂടുതൽ പറയാൻ ഞാൻ ആഗ്രഹിക്കില്ല എന്ന് പറഞ്ഞത് ഈ ഇന്ത്യൻ കേരളം മറ്റേ ഇന്ത്യ രാജ്യത്ത് ലോകത്തല്ലേ ആരോഗ്യരംഗത്ത് അത്രയധികം പുരോഗതി പ്രാപിച്ചത് കൊണ്ട് അതിനെപ്പറ്റി പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് ആളുകൾ അത് ഞാൻ അതിനെപ്പറ്റി ആയുസിനെ പറ്റി പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല. ആയുസിനെ പറ്റി പറയാൻ സാധിക്കും. ഇനി നമ്മൾ ധനവാന്റെ സ്ഥിതിയെ പറ്റിയാണ്. ഏറ്റവും അധികം ധനം വാരിക്കൂട്ടുന്ന ആരാ നോക്കുക. കീരിക്കണ്ണും മയിൽക്കണ്ണും വരിച്ചിട്ടുള്ള പുരുഷൻ വാരിക്കൂട്ടും ധനം മക്കൾ ധാരാളിക്കും അതൊക്കെയും. ഏറ്റവും അധികം ധനം വാരിക്കൂട്ടുന്നതാണ് കീരി കണ്ണോ. കീരിന്റെ കണ്ണ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓറഞ്ച് പോലെയാണ്. ഓറഞ്ചിന്റെ നിറ കീരിന്റെ തന്നെ. ലക്ഷം മനുഷ്യർ കൂടുമ്പോൾ അതിൽ ലക്ഷണമുള്ളവരൊന്നോ രണ്ടോ അങ്ങനെയുണ്ട് ഇതത്ത്. ലക്ഷം മനുഷ്യരിലാണ് ഇത്തരത്തിലുള്ള ഒരാളെ കാണുന്നത് നമ്മൾ, ലക്ഷണമുള്ള ഒരാൾ. എന്നാൽ കോടിക്കണക്കിന് മനുഷ്യരുടെ കൂട്ടത്തിൽ ആണ് ഒരു മഹാത്മാവിനെ കാണുക. ആ മഹാത്മാവിന്റെ ലക്ഷണം കൂടി പറയാം നമുക്ക്. മഹാത്മാക്കളുടെ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു കൈ നിന്നിട്ട് നീർത്ത് ഇട്ടാൽ കാലിന്റെ മുട്ടിന്റെ അവിടെ എത്തും, മുട്ടിന്റെ താഴെക്കെത്തും കൈപ്പത്തി. മഹാത്മാഗാന്ധി, അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു, പിന്നെ ജോർജ് പോൾ രണ്ടാം മാർപ്പാപ്പ, ഇവരൊക്കെ കൈകൾ അങ്ങനെയായിരുന്നു. ഏറ്റവും നീളമുള്ള കൈകളായിരുന്നു. കൈപ്പത്തി കാലിന്റെ മുട്ടിന് താഴെത്തും. ഇത് കോടിക്കണക്കിൽ ഒരാളുണ്ടാവും. മറ്റേത് ലക്ഷക്കണക്കിന് ഒരാളിന് കൂട്ടിക്കോ, എന്നാൽ ഇത് മഹാത്മാക്കൾ ഒരു കോടിക്കണക്കിൽ ഒരാളുണ്ടാവും. അത് പറഞ്ഞ മൂന്ന് വ്യക്തികളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. ഒന്ന് മഹാത്മാഗാന്ധി, രണ്ട് ശ്രീനാരായണ ഗുരു, അതുപോലെ തന്നെ ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പ. അദ്ദേഹം കാലം ചെയ്ത് ഇവരെല്ലാം കൈകൾ ഇതുപോലെയായിരുന്നു.
ഇനിയിപ്പം ധനവാന്റെ കാര്യത്തെപ്പറ്റി പറഞ്ഞത്, കീരിക്കണ്ണും മൽക്കണ്ണും വരിച്ചിട്ടുള്ള പുരുഷൻ വാരിക്കൂട്ടും ധനം മക്കൾ ധാരാളിക്കും അതൊക്കെയും. ഈ കീരിക്കണ്ണും മയിൽക്കണ്ണ് എങ്ങനെയാണെന്നുള്ളത് അറിയാം. മയിലിൻ്റെ കണ്ണ് പന്നീർ പൂവിൻ്റെ നിറ, റോസാ പുഷ്പത്തിൻ്റെ ഇത് എന്നുവെച്ചാൽ വെളുപ്പില്ലാത്തൊരു ചുവപ്പായിട്ട്. പ്രത്യേകം കണ്ടാൽ അറിയാം. മയിലിനെ കാണണം, മയിലിനെ കണ്ടിട്ട് മാത്രമേ മയിലിൻ്റെ കണ്ണിനെ പറ്റി പറയാൻ പറ്റൂ. മയിലിൻ്റെ കണ്ണെങ്ങനെയാ നോക്കുക, അതുപോലെ കണ്ണുള്ള ആൾക്കാരുണ്ടോ നോക്കുക. പിന്നെ അഗ്രം നീണ്ട് വളഞ്ഞിട്ട് തത്തച്ചുണ്ടൊത്ത നാസിക ഉഗ്രപ്രതാപിയായുള്ള മർത്യനിൽ കണ്ടിടുന്നതാ. തത്തച്ചുണ്ടത്ത നാസിക അത് ഏറ്റവും വലിയ മുലായം സിംഗ് യാദവിനാണ്ട്. പിന്നെ ഇന്ദിരാഗാന്ധിക്കുണ്ടായിരുന്നു നമുക്ക്, അതുപോലെ ആർ ബാലകൃഷ്ണ പിള്ളയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ പല, അത് ഒരു ലക്ഷണം മാത്രമാണ്. ഒരു ലക്ഷണം കൊണ്ട് മാത്രം ഒരാളെ വിലയിരുത്താൻ പറ്റില്ല. ഒരു ലക്ഷണം അങ്ങനെ സിനിമാ മമ്മൂട്ടിക്കുണ്ടാകുന്ന തത്തച്ചുണ്ടത്ത നാസിക MV രാഘവനുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം എന്ന് പറഞ്ഞാൽ ഒരു കണ്ട് മാത്രം, ഒരു ഈ ഇതുകൊണ്ട് ഒരു ലക്ഷണം കൊണ്ട് മാത്രം ഒരാളെ പറയാൻ പറ്റില്ല. പല ലക്ഷണമുണ്ട്. അത് ഭാഗ്യവാന്മാരുടെ കാര്യങ്ങളെ പറ്റി പറയുന്നിടത്ത് പറഞ്ഞാൽ ഇനിയിപ്പം ധനത്തിൻ്റെ ഇത് ഒന്ന് പറയാം. വിരഞ്ചിനും അഗ്രത്ത് ചുഴി കാണുന്നുവെങ്കിലോ പാരമ്പര്യം പുലർത്തുന്ന ധനികൻ തന്നെയാണവൻ. ചുഴിയഞ്ചും വലത്തോട്ടു തിരിഞ്ഞു നിലകൊള്ളുകിൽ സ്വന്തമായ ധനമാർജിച്ച ധനവാൻ തന്നെയാ നരൻ. ഇടത്തോട്ടു തിരിഞ്ഞുള്ള ചുഴിയാണെങ്കിൽ എങ്ങനെ കവർപ്പിക്കയാൽ വന്ന സമുദ്രത്തിനുടമസ്ഥമാ. ചൂണ്ടോന്നി വിരലിനഗ്രേ വലഞ്ചുഴി എഴുമ്പുമാൻ രാജസാസനമായിട്ട് സമ്പത്തുണ്ടായ പുരുഷൻ. അപ്പോൾ ഈ വിരലിൻ്റെ അഗ്രത്തിൽ ചുഴിയുണ്ടായി കഴിഞ്ഞാൽ ഇവർ വലത്തോട്ട് തിരിഞ്ഞ് ചുഴിയായിരിക്കണം, ഇവർ ധനം സമ്പാദിക്കും. അണിയും നട്ടവും ശീർഷേ ശ്രുതിയൂര വിളങ്ങിയാൽ ചൂതിനാൽ ധനമുണ്ടായ ഭാഗ്യവാൻ തന്നെയാണ്. ചൂത് കളിക്കുന്നവർക്ക് അങ്ങനത്തെ ഉണ്ട്. അണിവിരലും നടുവിരലിനും ചുഴിയുണ്ടായാൽ വലത്തോട്ട് തിരിഞ്ഞുള്ള ചുഴി ഉണ്ടായി കഴിഞ്ഞാൽ ഇവർക്ക് ചൂത് കളിയിൽ കൂടി സമ്പാദിക്കാൻ സാധിക്കുന്നവർ. അങ്കുഷ്ടം നീണ്ടു ചൂണ്ടോന്നി മദ്യം ചുംബിച്ചുവെങ്കിലോ രാജസേവയിൽ നിന്നുണ്ടായിരുന്നു ധനസഞ്ചയം. അങ്കുഷ്ടം എന്ന് പറഞ്ഞാൽ പെരുവിരൽ, ചൂണ്ടുവിരലിൻ്റെ മദ്യം കഴിയണം. പിന്നെ അധികവും ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് അത് കാണും, ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്ക് അതുണ്ടാകുന്നു. അപ്പോൾ അതില്ലാതെ എനിക്ക് ഉദ്യോഗം കിട്ടൂല എന്നില്ല. അത് കിട്ടിയുള്ളവർക്ക് ഈ പെരുവിരൽ നടുവിരലിൻ്റെ മദ്യം കഴിഞ്ഞ് നിൽക്കുന്നത് പെരുവിരലിൻ്റെ നീളം വേണം, ആ ചൂണ്ടുവിരലിൻ്റെ മദ്യം കഴിഞ്ഞ് കിട്ടണം. ഇവർക്ക് ഉറപ്പായിട്ടും ഗവൺമെൻറ് ഉദ്യോഗം കിട്ടും. അത് ഞാൻ 100% ശരിയാണ്. അതുപോലെ തന്നെ കീരിക്കണ്ണും മൽക്കണ്ണും വരച്ചിട്ട് ഇതും ഞാൻ എൻ്റെ നിരീക്ഷണത്തിൽ ഏറ്റവും അധികം സമ്പാദിച്ചിട്ടുണ്ട്. പക്ഷെ മക്കളങ്ങ് തീർത്ത് കളയും.
അത് ധനം വാരിക്കൂട്ടുമെങ്കിലും മക്കൾ ഇവരെ തീർത്തിടും, മക്കൾ തീർത്തിടും പൈസ. അപ്പോൾ ഇപ്പോൾ സമ്പാദിക്കുക മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു നീണ്ടു മാംസളമായിട്ടങ്ങിടയില്ലാതെ ഭംഗിയായി വിരലുള്ളവനാണല്ലോ ഭാഗ്യശാലി മഹാദിനി. നീണ്ട വിരലുകൾ അത് മാംസളമായിട്ട് നിൽക്കണം. അതുപോലെ തന്നെ വ്യാഴമണ്ഡലം ഉയർന്നു നിൽക്കണം. ചൂണ്ടിൻ വിരലിൻ താഴെയാണല്ലോ വ്യാഴമണ്ഡലം ഉയർന്നു കാണും വിഭാഗം എങ്കിലോ ഭാഗ്യലക്ഷണം. കൽപ്പനാ ശക്തിയെന്നല്ല കീർത്തിയും രാജഭോഗവും ധനവും വ്യാഴമീ വണ്ണം ഉയർന്നവർക്കുള്ള വരും. നല്ല വ്യാഴമണ്ഡലം, ഉയർന്ന വ്യാഴമണ്ഡലത്തിലേക്ക് ഭാഗ്യമുണ്ടാവും, ഒരു സ്വന്തമായിട്ട് സമ്പാദിക്കും. പിന്നെ രേഖാശാസ്ത്രത്തിൻ്റെ കാര്യത്തിൽ പറയുന്നിടത്ത് ആ ഭാഗങ്ങളിൽ അത് കൂടുതൽ പറയാം. പിന്നെ അങ്കുഷത്തിൻ മധ്യഭാഗെ നെന്മണിച്ചായുള്ളവൻ കൃഷിയാൽ ധനമാർജിക്കും ഗ്രാമീണപതി നിശ്ചയം. അപ്പോൾ അങ്കുഷത്തിൽ എന്ന് വെച്ചാൽ, അങ്കുഷം എന്ന് പറഞ്ഞാൽ പെരുവിരലിൻ്റെ മധ്യത്തിൽ നെന്മണിച്ചായ, നെല്ലിൻ്റെ മണി പോലെ ഉണ്ട് ആ രേഖ. ഈ രേഖ ഉള്ളവർ ഗ്രാമീണപതിയാവും പറയുന്നത്. കൃഷിയാൽ കൃഷിക്കാരനായിരിക്കും, ഉയർന്ന കൃഷി ഉള്ള ആളായിരിക്കും കൃഷി, പിന്നെ ഗ്രാമീണ. നെറ്റിയിൽ പൊട്ടുപോലുള്ള ചുവന്ന മറുകുള്ളവൻ പ്രസംഗ കലയിൽ കൂടി ധനമാർജിച്ചിടുന്നതാ. ശിരസിൻ മധ്യമായി രണ്ടു വലഞ്ചുഴികളുള്ളവൻ ധനവും ബുദ്ധിയും കൊണ്ട് പരിപാലിച്ചിരുന്നതാ. വിടർന്നു നീണ്ട നേത്രങ്ങൾ, നീണ്ട നാസിക എന്നിവ മഹാധനിക്കു കാണുന്ന ലക്ഷണം രാജപുങ്കവ. വിടർന്ന നീണ്ട നേത്രങ്ങൾ, അതുപോലെ നീണ്ട മൂക്ക്, ഞാൻ നേരത്തെ പറഞ്ഞു ഉഗ്രം, നേരത്തെ പറഞ്ഞതുപോലത്തെ അഗ്രം നീണ്ട് വളഞ്ഞിട്ട് തത്തച്ചുണ്ടെത്താന്ന് പറഞ്ഞില്ലേ, അതുപോലത്തെ വിടർന്ന നീണ്ട നേത്രങ്ങൾ, നീണ്ട നാസിക എന്നിവ മഹാധനിക്ക് കാണുന്ന ലക്ഷണം. ഇവർക്ക് മഹാധനികന്മാരായിരിക്കും. വലങ്കൈ വെള്ളയിൽ ശംഖം ജതൻ ചക്രം ഘടം ഗദ അങ്കുശം പത്മമീ രേഖയുള്ളവൻ ധനികൻ നൃപ. ഇവരും ഈ വലങ്കൈയിൽ വെള്ള ഈ ശംഖ്, ചക്രം, ഗദ, അങ്കുശം ഒരു കൈയിൻ്റെ അടിയിൽ മുഴ വരും. അത് ചിലതൊക്കെ മറവുണ്ടാവും കൈയിൻ്റെ അടിയിൽ. അതുപോലെ മദ്രാസ് മെഡിക്കൽ കോളേജിൽ ഇതുവരെ അന്തരിച്ച ഒരു ശാസ്ത്രജ്ഞൻ ഉണ്ടായിരുന്നു, ഒരു ഡോക്ടർ. അയാൾ കൈയിൻ്റെ അടിയിൽ മറുകുണ്ടായിരുന്നു പറഞ്ഞു. ഏറ്റവും വലിയ ശാസ്ത്രജ്ഞ വിദഗ്ധനായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് പറയേണ്ടത് വെച്ചാൽ, ഇനി കൂടുതൽ ശിരോപരിയിലുണ്ടായിരും പരന്നുണ്ട് കൂടുതൽ പറയാനുള്ളത് അടുത്ത വീഡിയോയിലാക്കാം. ഇന്ന് ഇത് മാത്രമേ പറയുന്നുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നമസ്കാരം. തുടക്കം മാത്രമായിട്ട്.